പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Vadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ജലയാനം 19 സീസൺ 5 അകമല പൊതുകുളത്തിൽ ആരംഭിച്ചു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാകർത്താക്കളുടെയും നീന്തൽ പരിശീലനാർത്ഥികളായ വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ ജലായനം 19 wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 600-ഓളം കുട്ടികളാണ് നമ്മുടെ wadakkanchery നഗരസഭയിലെ നീന്തൽ പരിശീലനം നേടിയിട്ടുള്ളവർ. നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പല ദുരന്തങ്ങളും നമുക്ക് നിത്യവും പത്രത്തിലും ടിവിയിലും അവിടെയൊക്കെ നമ്മൾ കാണുന്നതാണ്. ആദ്യമൊക്കെ നമുക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് ചേരുമ്പോൾ നമുക്കൊരു 5 മാർക്ക് കൂടുതലായിട്ട് കിട്ടും നീന്തൽ അറിയാമോ എന്ന് ചോദിച്ചിട്ട്. സാധാരണയായിട്ട് നമ്മുടെ ചെയർമാൻ അറിയാമെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് പതിവ്. അതിനുശേഷമാണ് 2021-ല് ഇവിടെ ഈ നീന്തൽ പരിശീലനം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൊടുക്കുകയും അതിന്റെ സർട്ടിഫിക്കറ്റ് അവർക്ക് ലഭിക്കുകയും ചെയ്തതോടുകൂടി ആ ഒരു പ്രതിസന്ധി നമുക്ക് തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നീന്തൽ ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. ലയൺസ് ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മാതൃകാപരമായിട്ടുള്ള സമകാലിക പ്രസക്തിയുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ളത് നമ്മുടെ wadakkanchery നഗരസഭയിൽ.
നീന്തൽ പരിശീലകനും തൃശൂർ ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സെക്രട്ടറിയുമായ എം വി ജയപ്രകാശ് നീന്തലിനെ കുറിച്ച് ക്ലാസ് എടുത്തു. ജലായനം സംഘാടക സമിതി ചെയർമാനും മർച്ചന്റ്സ് അസോസിയേഷൻ സെക്രട്ടറിയുമായ പി എൻ ഗോകുലൻ മുഖ്യാതിഥിയായി. ജലായനത്തിന്റെ കോർഡിനേറ്റർ സുഭാഷ് പുഴയ്ക്കൽ, കെ വി വത്സലകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.